നമസ്കാരം. ഭരണഘടനാ ചർച്ചകൾക്ക് rajysabha യിൽ തുടക്കമായിരിക്കുകയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ചർച്ച തുടങ്ങി വെച്ചത്. പ്രധാനമന്ത്രി narendramodi ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ന് ചർച്ചകൾക്ക് അമിത്ഷാ മറുപടി നൽകുമെന്നാണ് പുറത്തു വന്നിരുന്ന സൂചനകൾ.
Please subscribe our channel.
ലോക്‌സഭയിൽ നടന്ന ചർച്ചയിൽ ശനിയാഴ്ച പ്രധാനമന്ത്രി മറുപടി നൽകിയിരുന്നു. മറുപടി പ്രസംഗത്തിൽ സ്ഥിരം പല്ലവിയായിട്ടുള്ള കോൺഗ്രസിനെ രാഷ്ട്രീയമായി തന്നെ കുറ്റം പറയുക എന്നത് മാത്രമാണ് പ്രധാനമന്ത്രി narendramodi ചെയ്തതെന്നും പ്രതിപക്ഷം ആരോപിക്കുകയുണ്ടായി. അതേസമയം നേരത്തെ അമിത്ഷായാണ് ചർച്ചകൾ തുടങ്ങിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഛത്തീസ്ഗഡിൽ സുരക്ഷാ അവലോകന യോഗത്തിൽ പങ്കെടുക്കേണ്ടതിനാൽ തന്നെ അദ്ദേഹം അവിടേക്ക് തിരിക്കുകയായിരുന്നു. ജെ പി നദ്ദ, അതോടൊപ്പം തന്നെ നിർമ്മലാ സീതാരാമൻ എന്നിവരെ നാളെ ലോക്സഭാ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂപേന്ദ്ര യാദവ്, ഹർദീപ് സിംഗ് പുരി എന്നിവരാകും BJP ക്ക് വേണ്ടി സംസാരിക്കുക. പ്രതിപക്ഷത്തു നിന്ന് മല്ലികാർജുൻ ഖർഗെ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നതായിരിക്കും. പ്രതിപക്ഷത്തു നിന്ന് ഡി എം കെയുടെ തിരുച്ചി ശിവ, അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയുടെ രാം ഗോപാൽ യാദവ്, അതോടൊപ്പം ആർ ജെ ഡി നേതാവ് മനോജ് കേസ, കപിൽ സിബൽ എന്നിവർ സംസാരിക്കുന്നതായിരിക്കും. ലോക്‌സഭയിൽ വലിയ ബഹളത്തോടെയായിരുന്നു രണ്ട് ദിവസം നീണ്ടുനിന്ന ചർച്ച അവസാനിച്ചത് തന്നെ. rajysabha ചെയർമാൻ ജയദീപ് ധൻകർ പ്രതിപക്ഷ പോര് തുടരുന്ന സാഹചര്യത്തിൽ rajysabha യിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. അതിനിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ ഇന്ന് ലോക്സഭാ അജണ്ടയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ബില്ല് ഇന്നലെ അവതരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നുവെങ്കിലും എം പിമാർക്ക് നൽകിയ കാര്യപരിപാടികളുടെ പട്ടികയിൽ ബില്ല് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ ബില്ലുകൾ അവതരിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള കാരണം വ്യക്തവുമല്ല. രണ്ടായിരത്തി പതിനാലിൽ BJP അധികാരത്തിലേറിയത് മുതൽ അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സർക്കാരിന് സമർപ്പിച്ചത്. ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് രാജ്യത്തെ അനാവശ്യ സാമ്പത്തിക ചെലവുകൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കുമെന്നാണ് BJP ഉയർത്തിയ വാദം. കഴിഞ്ഞ ദിവസം ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ലോക്സഭ, rajysabha, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള വ്യവസ്ഥകളാണ് ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കിയെടുക്കുക BJP യെ സംബന്ധിച്ച് ഇനി അത്ര എളുപ്പമായിരിക്കില്ല. കാരണം ബില്ല് പാസ്സാക്കണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. നിലവിൽ ലോക്‌സഭയിലും rajysabha യിലും BJP ക്ക് ഒറ്റയ്ക്ക് ഈ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ തന്നെ സർക്കാർ തീർച്ചയായിട്ടും തിരിച്ചടി നേരിട്ടേക്കാം. അതേസമയം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ലോക്‌സഭയിലേക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്താനുള്ള വ്യവസ്ഥകളുമായിട്ടാണ് രാജ്യത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അതിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ല് അത് ലോക്‌സഭയിൽ ഇന്ന് അവതരിപ്പിക്കാനാണ് നീക്കം. നൂറ്റി ഇരുപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി ബില്ല് മുൻ നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് വിടുകയും ചെയ്യും. ജെ പി സി അംഗങ്ങളെയും ഒരുപക്ഷെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.